We are also lucky. ഈ സമയത്ത് നമ്മൾ ജനിച്ചിവിടെ ഇത് കാണാൻ പറ്റിയത് തന്നെ വലിയൊരു അനുഗ്രഹം.
ജയ് Shriram, ജയ് Shriram.
പറയാൻ പറ്റുന്നില്ല, എനിക്ക് വാക്കുകളില്ല.
ഇത്രയും നല്ലൊരു അനുഭവം എനിക്കുണ്ടായിട്ടേ ഇല്ല.
ഇങ്ങനൊരു മുഹൂർത്തത്തിൽ നമ്മൾ ജനിച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒരു ഭാഗ്യമായിട്ട് തോന്നുന്നത്.
എത്രയോ എത്രയോ സന്തോഷവാനാണ്. സന്തോഷം കൊണ്ട് അത്ര സന്തോഷം.
സന്തോഷം, വളരെ നിറഞ്ഞ സന്തോഷം. Narendramodi ജി എക്കാലവും നമുക്ക് പ്രിയനായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീരാമ ഭഗവാൻ കൊണ്ടുവരും, ഉറപ്പാണ്.
ശ്രീരാമനെ കണ്ട പോലെ തോന്നുക സന്തോഷം. ഇതിപ്പോഴെങ്കിലും നമുക്ക് സാധിച്ചു കിട്ടിയല്ലോ, ഈശ്വരാനുഗ്രഹം.
അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എനിക്ക് തോന്നുന്നു ഹനുമാൻ സ്വാമിയാണ്.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിൽ Ayodhya യിൽ രാമപ്രതിഷ്ഠാ ചടങ്ങ് നടന്നിരിക്കുകയാണ്. നാടെങ്ങും ക്ഷേത്രങ്ങളിൽ ജയ് Shriram വിളി ഉയരുകയാണ്. Ayodhya യിലേക്ക് രാമന്റെ തിരിച്ചുവരവ് ഓരോ ഭക്തരും ആഘോഷിക്കുകയാണ്.
ഇതൊരു സ്വപ്നം കണ്ട പോലത്തെ ഒരു സംഭവമല്ലേ? അതിൽ എന്താ പറയുക, പറയാൻ വാക്കുകളില്ല. അത്രയധികം സന്തോഷം ഇതാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിൽ നിറഞ്ഞൊരു സന്തോഷം.
ചേച്ചി, ഈ ഒരു മുഹൂർത്തം പ്രതീക്ഷിച്ചായിരുന്നോ?
ഈ ഒരു മുഹൂർത്തം Narendramodi ജിയുടെ വരവോടുകൂടി പ്രതീക്ഷിച്ചിരുന്നു. രാജ്യത്തിൻ്റെ പുരോഗതിയുടെ ഉന്നമനത്തിനായി അദ്ദേഹത്തിൻ്റെ വരവോടുകൂടി സർവ്വ ഐശ്വര്യങ്ങളും. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടൊരു ജൈത്രയാത്രയാണ് നമ്മുടെ എല്ലാവരുടെയും. അതിൽ ശ്രീരാമ പ്രതിഷ്ഠ ഈ യുഗത്തിൽ ഞങ്ങളെപ്പോലെ ഈ ജനങ്ങൾക്ക് എല്ലാവർക്കും അതിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ഏതോ യുഗത്തിലെ ഭഗവാനോടുള്ള പുണ്യപ്രവൃത്തിയുടെ ഫലം മാത്രം. സന്തോഷം, വളരെ നിറഞ്ഞ സന്തോഷം. ആസ്പത്രി കിടക്കുന്ന നേരെ ഇങ്ങോട്ടാ ഭഗവാന്റെ ഇത് കാണാൻ വേണ്ടി മാത്രം വളരെ സന്തോഷം. ഇനി ഭയങ്കര പ്രതീക്ഷയാണ്. ഇനിയത്തെ തലമുറ തീർച്ചയായിട്ടും വമ്പൻ വിജയത്തിലേക്ക് പോകും. നമ്മളെ ആരെയും തള്ളിപ്പറയാൻ ഇനി ഈ ഭൂമിയിൽ ആരും ഉണ്ടാവില്ല, ഭഗവാൻ മാത്രം. സന്തോഷം, നിറഞ്ഞ സന്തോഷം. Narendramodi ജി എക്കാലവും നമുക്ക് പ്രിയനായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ശ്രീരാമ ഭഗവാൻ കൊണ്ടുവരും, ഉറപ്പാണ്.
ഒന്നും പറയാനില്ല, എന്ത് പറയാൻ. ഇത്ര നല്ലൊരു അനുഭവം.
സന്തോഷത്തോടെയാണോ കണ്ണിറയുന്നത്?
സന്തോഷമാണ്, സന്തോഷമാണ്. ഇത്രയും നല്ലൊരു അനുഭവം എനിക്കുണ്ടായിട്ടേ ഇല്ല.
ഇത് നടപ്പിലാവുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
പ്രതീക്ഷയുണ്ട്. നമ്മുടെ മോദിജിയല്ലേ, നടക്കും.
ഭയങ്കര ഇമോഷണലായി പോയി സത്യം പറഞ്ഞാൽ. രാമൻ്റെ പ്രതിഷ്ഠ കണ്ടോടുകൂടി കണ്ണ് വല്ലാണ്ട് നിറഞ്ഞൊഴുകി. ഇങ്ങനൊരു മുഹൂർത്തത്തിൽ നമ്മൾ ജനിച്ചിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ഒരു ഭാഗ്യമായിട്ട് തോന്നുന്നത്. സ്വാമി പറഞ്ഞ പോലെ, ഇവിടുത്തെ സ്വാമി പറഞ്ഞ പോലെ നമ്മൾ ആ സമയത്ത് ആ ജന്മം ആ സമയത്തുള്ളതെന്ന് പറയണതൊരു അനുഭവം തന്നെയാണ്.
അതാണ് നമുക്ക് തോന്നുന്നത്.
ഇത് നടപ്പിലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു. Narendramodi ഉള്ള കാരണം സത്യത്തിൽ അദ്ദേഹത്തിനും ആയുസ്സാരോഗ്യം കൊടുക്കട്ടെ. അദ്ദേഹം ഉള്ള കാരണം തന്നെയാണ് ഇത് നടന്നതെന്നാണ് തീർച്ചയായിട്ടും തോന്നുന്നത്.
പ്രതിഷ്ഠാ ചടങ്ങ്
ഭയങ്കര സന്തോഷം. മോളെ സ്കൂളിൽ വിട്ടില്ല.
ഓ, ഇതിന്റെ ഭാഗമായിട്ട് മോളെ സ്കൂൾ
ആ, ഞാൻ വിട്ടില്ല. ഞാനൊരു ഹിന്ദു, ഏറ്റവും ഭയങ്കര ഹിന്ദുത്വത്തെ പറ്റി ഒരുപാട് പറയാനുണ്ട് എനിക്ക്.
ഇപ്പൊ മോൾക്കൊക്കെ ഇതിനെ കുറിച്ചുള്ള ചരിത്രമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ടോ?
നല്ലൊരു ഞാൻ പറഞ്ഞു കൊടുക്കും, പറ്റുമ്പോൾ ഒക്കെ പറഞ്ഞു കൊടുക്കും.
വളരെ വളരെ നാളുകളായിട്ട് നമ്മുടെ കരസേവ കഴിഞ്ഞ അന്ന് മുതൽ ആഗ്രഹിക്കുന്നതാണ്. വളരെ വളരെ സന്തോഷമുണ്ട്. ഇത് നമുക്ക് നന്നായി കാണാൻ കഴിഞ്ഞു. പിന്നെ നമ്മുടെ ഭാരതം മാറിക്കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും അതിൻ്റെ എല്ലാ രംഗത്തും Narendramodi വന്ന ശേഷം ഭാരതത്തിൻ്റെ എല്ലാ ഏത് വശം ആലോചിച്ചാലും പിന്നെ ഹിന്ദുക്കൾക്കൊരാത്മാഭിമാനം വന്നിട്ടുണ്ട്. ഹിന്ദുക്കൾക്കത് നേരത്തെ ഉണ്ടായിരുന്നില്ല. കാരണം ഈ Ayodhya ഇനിയും പൂർണ്ണമായും ഒരു ഹൈന്ദവ രാഷ്ട്രമായി ഇന്ത്യ മാറും. സന്തോഷമുണ്ട്. ഈ ചടങ്ങിൽ ഇവിടെ വന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞതിലും ഇങ്ങനെ അഭിപ്രായം പറയാൻ കഴിഞ്ഞതിലും വളരെ വളരെ സന്തോഷം.
വലിയ സന്തോഷം, വലിയ സന്തോഷം. ശ്രീരാമനെ കണ്ട പോലെ തോന്നുക സന്തോഷം, വലിയ സന്തോഷമായി.
വളരെയധികം സന്തോഷമുണ്ട്. ഇങ്ങനെ ഇവിടെ അമ്പലത്തിൽ വരണമെന്ന് അപ്രതീക്ഷിതമായിട്ട് വന്നതാണ്. വന്നപ്പോഴാണ് ഇതിൽ കാര്യമായിട്ട് പങ്കെടുക്കാൻ പറ്റിയത്. വലിയ സന്തോഷമുണ്ട്. കാരണം ഈ ഒരു അവസരത്തിൽ ഈ ഇന്ത്യയിൽ ജീവിച്ചിരിക്കാൻ പറ്റിയത് തന്നെ വലിയ സന്തോഷമാണ്. സ്വാഭാവികമാണല്ലോ, എല്ലാ ഹിന്ദു കുടുംബങ്ങളിലും രാമായണ മാസമുണ്ട്. രാമായണ മാസം എല്ലാവരും ഈ കഥകൾ കേട്ടല്ലേ വളരുന്നത്.
ഞങ്ങളെല്ലാ വർഷവും രാമായണം ഒരു മാസം രാമായണത്തിന് വേണ്ടി മാറ്റി വെക്കുന്നതാണ്. ആ മാസം നമ്മൾ സത്യം പറഞ്ഞാൽ ശ്രീരാമൻ ഞങ്ങളുടെ വീട്ടിലുള്ളതായിട്ടാണ് ഞങ്ങൾക്ക് അനുഭവപ്പെടാറുള്ളത്. ഇതിപ്പോൾ ഒരു കാലത്തിൻ്റെ ഒരു അത്യാവശ്യമായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ധർമ്മത്തിൻ്റെ രൂപമില്ലെന്നല്ലേ പറയുന്നത്. ധർമ്മത്തിൻ്റെ രൂപമായിട്ടാണ് ശ്രീരാമനെ കൊത്തി വച്ചേക്കുന്നതാണ്. ശ്രീരാമൻ ഇവിടെ ഈ ഭൂമിയിൽ, ഈ ഭാരതത്തിലുണ്ടെന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇത് ഒരു വളരെ അത്യാവശ്യമായ കാര്യമായിരുന്നു, നേരത്തെ വേണ്ടതായിരുന്നു. ഇതിപ്പോഴെങ്കിലും നമുക്ക് സാധിച്ചു കിട്ടിയല്ലോ, ഈശ്വരാനുഗ്രഹം. വളരെ നന്ദി.
BJP government അധികാരത്തിൽ വന്നപ്പോൾ ഞങ്ങൾക്കൊരു വിശ്വാസം ഉണ്ടായിരുന്നു ഇത് നടക്കുമെന്ന്. അത് കറക്റ്റായിട്ട് മോഡി സർക്കാരത് Ayodhya യിൽ പ്രതിഷ്ഠിച്ച്. ഇന്നത്തെ ദിവസം ഏറ്റവും നല്ല ഭക്തന്മാർക്ക്, എല്ലാ ഭക്തന്മാർക്കും, ഒരു ഭക്തനല്ല എല്ലാവർക്കും, ജാതി മതഭേദമന്യേ എല്ലാവരും ഇതിനെ വിശ്വസിച്ച് ജീവിക്കണം. അവരില്ലെങ്കിൽ ഇപ്പോൾ Ayodhya യിൽ ഈ സംഭവം നടക്കാൻ പോകുന്നില്ല. അവർ വന്നതുകൊണ്ട് നടന്നതാണ്, ഇല്ലെങ്കിൽ നടക്കില്ല. അത് ഭാരതത്തിലെ എല്ലാ ജനങ്ങൾക്കും അറിയാതെ. പിന്നെ ചിലർ അതിനെപ്പറ്റി പല അഭിപ്രായങ്ങളൊക്കെ പറയും, അത് കേൾക്കേണ്ട കാര്യമില്ല. എന്നുവെച്ചാൽ ഭാരതം എന്ന് പറഞ്ഞാൽ രാമനിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് ഒരിക്കലും മാറ്റം വരില്ല. ഹനുമാൻ്റെ ഹൃദയത്തിലിരിക്കുന്ന പോലെ എല്ലാവരും ഹൃദയത്തിലുണ്ടാവും.
നല്ല സന്തോഷം.
ഇത് നടപ്പിലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചു കിട്ടുമെന്നുള്ളത്. അത് കിട്ടിയപ്പോൾ തന്നെ സന്തോഷമായില്ലേ നമുക്ക് എല്ലാം.
സന്തോഷമാണ്.
ശരിക്കും ആഗ്രഹിച്ചിരുന്നൊരു കാര്യമാണ്. സന്തോഷം.
Ayodhya രാമപ്രതിഷ്ഠ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ എത്രത്തോളം സന്തോഷമുണ്ട്? അത് മുഹൂർത്തം ആഗ്രഹിച്ചിരുന്നു?
ഒരുപാട് ഒരുപാട് സന്തോഷം. ഒരുപാട്.
ചേട്ടൻ ആഗ്രഹിച്ചിരുന്നോ?
ആഗ്രഹിച്ചിരുന്നു, പക്ഷേ നേരിട്ട് പോകാൻ പറ്റാത്തൊരു സാഹചര്യമായിപ്പോയി. ഭയങ്കര ബുദ്ധിമുട്ടും പ്രശ്നം.
Ayodhya യിലേക്ക് പോകാൻ പറ്റിയാ
പോകാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഒരു 2-3 ദിവസം കൊണ്ട് പോകാൻ വേണ്ടി ഇങ്ങനെ റെഡിയായി നിൽക്കണം.
ചേച്ചി, Ayodhya രാമപ്രതിഷ്ഠ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്. അതിൽ സന്തോഷമാണോ?
ഓ, സന്തോഷം.
എത്രത്തോളം പ്രതീക്ഷിച്ചിരുന്നോ നടക്കുമെന്ന്?
പ്രതീക്ഷയുണ്ടായിരുന്നു.
അതിൽ എത്രത്തോളം സന്തോഷമുണ്ട്?
നല്ല സന്തോഷമുണ്ട്.
ചേച്ചി, Ayodhya രാമപ്രതിഷ്ഠ ചടങ്ങ് കഴിഞ്ഞിരിക്കുകയാണ്, സന്തോഷമുണ്ടോ?
പിന്നെ ഭയങ്കര സന്തോഷമല്ലേ?
हम लोग को बहुत संतोष हो गया। हाँ, राम मंदिर का बनाया है, बहुत संतोष हो गया हम लोग को, अच्छा हो गया राम मंदिर।
ഉള്ളു നിറഞ്ഞു. പോകാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല.
Ayodhya യിലേക്ക് പോകാൻ പറ്റിയാ പോവോ?
തീർച്ചയായിട്ടും ഇന്ന് പോകാൻ പറ്റണമെന്നുണ്ടായിരുന്നു.
അത് പറയാൻ പറ്റില്ല, അത്രയ്ക്ക് ഇതാണ്, മനസ്സിങ്ങനെ നിറയാണ് പറയുമ്പോൾ തന്നെ. ഭയങ്കര സന്തോഷമാണ്, പറയാൻ പറ്റുന്നില്ല, എനിക്ക് വാക്കുകളില്ല, അത്ര സന്തോഷമാണ്.
ചേച്ചി, എത്രത്തോളം ആഗ്രഹിച്ചിരുന്നോ?
ഭയങ്കര ആഗ്രഹമായിരുന്നു, വന്നുകൂടി എല്ലാം സാധിച്ചു. എന്ത് പറയണമെന്ന് തോന്നുന്നില്ല, അത്രയ്ക്ക് മനസ്സിങ്ങനെ നിറഞ്ഞ് രാമൻ്റെ ഒരു ഇത് നടന്ന് കിട്ടി. ഇനി അവിടെ പോയി ഒന്ന് കാണണം നേരിട്ട് രാമനെ.
ചേച്ചി?
സെയിം, അവിടെ പോയി ഒന്ന് കാണണം. എന്തായാലും മോദിജി വഴി ഇത് നമുക്ക് കാണാൻ പറ്റിയത് വലിയൊരു അനുഗ്രഹം. ഗോഡിൻ്റെ മെസ്സഞ്ചർ പോലെ തന്നെ വന്ന് വി are also lucky. ഈ സമയത്ത് നമ്മൾ ജനിച്ചിവിടെ ഇത് കാണാൻ പറ്റിയത് തന്നെ വലിയൊരു അനുഗ്രഹം.
എത്രത്തോളം ഉണ്ട് സന്തോഷം?
ഭയങ്കര സന്തോഷം, ഭാഗ്യം ഇതൊക്കെ കാണാൻ പറ്റിയത്.
ഇങ്ങനെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ? ഇതിപ്പോ വർഷങ്ങളെടുത്താണ്.
ഇല്ല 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 ഇല്ല.
ഒരിക്കലും. ചേച്ചി?
കാലത്ത് ഇങ്ങനെ ജീവിക്കാൻ സാധിച്ചത് തന്നെ സന്തോഷം.
തീർച്ചയായിട്ടും മനസ്സിന് വളരെ സന്തോഷമുള്ളൊരു ദിവസമാണെന്ന്, അത്യധികം മനസ്സും ശരീരവും എല്ലാം ഭഗവാനിൽ അർപ്പിതമായ ദിവസമാണ്.
വളരെ സന്തോഷം. Ayodhya പോയി ഒന്ന് കാണണം, അതാണ് ഒരു ആഗ്രഹം.
സന്തോഷം, വളരെ സന്തോഷം. ശ്രീരാമൻ്റെ പ്രതിഷ്ഠ ദിനത്തിൽ വന്നത് തൊഴുവാനും പറ്റിയ സന്തോഷം.
ചേച്ചി, Ayodhya യിൽ Pranaprathishtha സന്തോഷല്ലേ?
അതെ അതെ, സന്തോഷം.
തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷമുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് എനിക്ക് തോന്നുന്നു ഹനുമാൻ സ്വാമിയാണ് അല്ലേ? സ്വാമിയുടെ ഏറ്റവും വലിയ ഭക്തനായ ശ്രീരാമദേവൻ്റെ പ്രതിഷ്ഠയിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്ന ഹനുമാൻ സ്വാമി തന്നെയായിരിക്കും. അതാണ് ഞാൻ ഓടി ഓടി എത്തിയത്.
വളരെയധികം സന്തോഷം. ഇത് നമ്മൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായില്ലേ, അപ്പം അതുകൊണ്ട് വളരെ സന്തോഷം.
ഇത് നടപ്പാക്കുമെന്ന് വിചാരിച്ചിരുന്നു, പ്രതീക്ഷിച്ചിരുന്നു?
പ്രതീക്ഷിച്ചിരുന്നു, ഭയങ്കരമായിട്ട് പ്രതീക്ഷിച്ചിരുന്നു.
ചേച്ചി പ്രതീക്ഷിച്ചായിരുന്നോ?
പിന്നെ പ്രതീക്ഷിച്ചു. വളരെ പ്രതീക്ഷയാണോ, അതാണ് വളരെ സന്തോഷം.
തന്നെ വളരെ സന്തോഷം.
നമ്മുടെ ഒരു എന്താ പറയുക, പുണ്യം നമുക്ക് കിട്ടിയതുപോലെ.
ധന്യമായൊരു മുഹൂർത്തമാണ് രാമൻ്റെ പ്രതിഷ്ഠാകർമ്മം. അത് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
बहुत अच्छा हुआ, अच्छा राम भूमि का अच्छा हुआ है। भारत में होना चाहिए था ऐसा, इसलिए सबके लिए आनंद है। ठीक है।
തീർച്ചയായിട്ടും ഉണ്ട്, സന്തോഷമുണ്ട്. ഞങ്ങൾ ഇവിടുത്തുകാർ തന്നെയാണ്, ഞങ്ങൾക്ക് സന്തോഷമുണ്ട്.
ഈ ഒരു ചടങ്ങ് കാണാനായിട്ട് അമ്പലത്തിലോട്ട് എത്തിയിരിക്കുകയാണ് അല്ലേ?
അതെ അതെ.
ഈ ചടങ്ങ് അവിടെ ഇവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് നടക്കുന്ന പോലെ തന്നെയാണോ തോന്നിയത്?
തോന്നിയത് ഇവിടെ ഇരുന്ന് തീർച്ചയായിട്ടും തോന്നിയത് അങ്ങനെ തന്നെയാണ്. പ്രതിഷ്ഠ നമ്മൾ കണ്ട മാതിരിയാണ് തോന്നിയത്.
വളരെ സന്തോഷം, ഇത്രയും വലിയൊരു സംഭവം നടന്നല്ലേ. നമ്മളൊക്കെ ആഗ്രഹിച്ച പോലെ തന്നെ ശ്രീരാമൻ്റെ ഒരു it's actually something like ഒരു 3 ദശവർഷങ്ങൾക്ക് ശേഷം ഉണ്ടായ ഒരു സംഭവം എന്നേ എനിക്ക് പറയാനുള്ളൂ. I am so happy. ഇത് വലിയൊരു സംഭവമായിട്ട് നടക്കട്ടെ. അതുപോലെ തന്നെ എനിക്ക് കുറേ കമ്മ്യൂണിറ്റിയുമായിട്ട് പരിചയമുണ്ട്, വെളിയിലാണെങ്കിലും വെളി രാജ്യങ്ങളായിട്ട്. അവിടെയും ഇത് മുഴങ്ങട്ടെ, അങ്ങനെ ഒരു രാമരാജ്യമായിട്ട് തന്നെ നടക്കട്ടെ.
ഈ ഒരു മുഹൂർത്തം നടപ്പിലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
തീർച്ചയായിട്ടും. കാരണം ഇങ്ങനെയൊരു സംഭവം ഒരു നിശ്ചയദാർഢ്യമുള്ള ഒരു ആൾ മുന്നിട്ടിറങ്ങിയോണ്ടാണ് ഇത് സംഭവിച്ചത്. അത് ഒത്തിരിയേറെ പുള്ളിക്ക് കഷ്ടതകളും ദുരിതങ്ങളും പിന്നെ പഴികളും ഒക്കെ കേൾക്കേണ്ടി വന്നു. പക്ഷേ എന്നാലും അങ്ങേരുടെ ആ എന്താ പറയുക, അദ്ദേഹം അങ്ങേരെന്ന് പറയാൻ പറ്റില്ല, അദ്ദേഹത്തിൻ്റെ ആ ഒരു നിശ്ചയദാർഢ്യം അത് ഭയങ്കരമാണ്. I am really appreciating his attitude and motivation which he had given to me.
വളരെ സന്തോഷം. ഒരുപാട് നാൾ വെയിറ്റ് ചെയ്തതാണ്. ഇന്ത്യ മുഴുവൻ ശ്രീരാമൻ്റെ നാമം ഉയരട്ടെ. ജയ Shriram. നമ്മുടെ ജീവിതത്തിന്റെ സമയത്ത് തന്നെ അത് നടന്നത് ഏറ്റവും വലിയ ഭാഗ്യമായിട്ട് കാണുന്നു ജീവിതത്തിൽ. ജയ Shriram.
ഇതിനോട് എത്രത്തോളം സന്തോഷമുണ്ട്? ഇത് നടപ്പിലാവുമെന്ന് പ്രതീക്ഷിച്ചായിരുന്നോ?
ഇല്ലില്ല. ഇന്നിപ്പോൾ എല്ലാവർക്കും ആഘോഷമാണല്ലോ.
ഇത് 500 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടായ വലിയൊരു മുന്നേറ്റം. ഒരുപാട് ആൾക്കാർ ജീവത്യാഗം കൊടുത്ത്, ഒരുപാട് ആൾക്കാർ കർസേവയുമായി ബന്ധപ്പെട്ട് ജയിലടയ്ക്കപ്പെട്ടു, മരണപ്പെട്ടു. അതിലൊക്കെ ഇന്ന് 500 വർഷങ്ങൾക്ക് Narendramodi അധികാരത്തിൽ കയറിയിട്ട് ഭാരതത്തിലെ ഹിന്ദു ജനതയ്ക്കുണ്ടായിരിക്കുന്ന വലിയൊരു ആഹ്ലാദവും അതിനകത്ത് പറയാൻ പറ്റാത്ത സന്തോഷവുമാണ്.
ഈ ഒരു മുഹൂർത്തം നടപ്പിലാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു.
എന്തുകൊണ്ട് അത്ര പ്രതീക്ഷ?
പ്രതീക്ഷ എന്ന് പറഞ്ഞത് ഇത് ഹിന്ദുക്കളുടെ പ്രാർത്ഥന, അല്ലാണ്ട് പറയാൻ ഭഗവാൻ ശ്രീരാമൻ്റെ അനുഗ്രഹം അതെന്നായാലും വരുമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ആ ആഗ്രഹം ഇന്ന് സഫലീകരിക്കപ്പെട്ടിരിക്കുകയാണ്. അത് വളരെ വളരെ എന്ന് പറഞ്ഞാൽ അതിനകത്ത് പറയാൻ വാക്കുകളില്ല. എല്ലാ ഭാരതത്തിലെ ഹിന്ദുക്കൾക്ക് ഇന്ന് അഭിമാനത്തിൻ്റെ മുഹൂർത്തമാണ് ശ്രീരാമ ഭക്തർക്ക്.
ഇത്രയും ഒരു അനുഭൂതി കിട്ടുന്ന ഒരു സംഭവം ആദ്യമായിട്ടാണ്. സന്തോഷമായി, ഇത്രയും സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം നമുക്ക്.
പ്രതിഷ്ഠ നടക്കുമെന്ന് സംശയമോ? എന്തിന് സംശയിക്കണു? ജീവിച്ചിരിക്കുന്ന രാമചന്ദ്രൻ അവിടെ ഉള്ള കാലത്തോളം ഒരു കാലത്ത് തന്നെ സംശയിക്കേണ്ട ആവശ്യമില്ല. അങ്ങനത്തെ ഒരു വിഷയം വരുന്നില്ല. അത് നടന്നിരിക്കും, നടന്നു. ഇന്നൊക്കെ ഞാനൊക്കെ വളരെ വളരെ എത്രയോ എത്രയോ സന്തോഷവാനാണ്. സന്തോഷം കൊണ്ട് അത്ര സന്തോഷം.
ഒരു കാണാനാണോ കാത്തിരുന്നത്?
അത് ഈ മുഹൂർത്തത്തിന് വേണ്ടിയായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. ഇപ്പം വീട്ടിൽ നിന്ന് ടിവിയിലൊന്നും ക്ലിയറായി കാണാൻ പറ്റില്ല. പക്ഷേ ഇതല്ല, ഇത് ഹനുമാൻ ദൈവത്തിൻ്റെ ദർശനം തന്നെ നേരിട്ട് നമുക്ക് കിട്ടും. ഇവിടുന്ന് ഹനുമാൻ സ്വാമി ഉണ്ട് ഇവിടെ, ചിരഞ്ജീവിയായിരിക്കുന്ന ഹനുമാൻ സ്വാമി. അവരുടെ മുമ്പിൽ ഇത്രയും വ്യക്തമായിട്ട് ഭംഗിയായിട്ട് കിട്ടുമ്പോൾ ഇങ്ങനെ ഒഴിവാക്കി തരും. ശ്രീരാമനുണ്ട്. ഇനി ഞാൻ ഏപ്രിൽ 14-ാം തീയതി ഞാൻ അവിടെ പോകുന്നുണ്ട്, Ayodhya യിൽ പോകുന്നുണ്ട്. അപ്പോൾ പോകാതിരിക്കാൻ പറ്റില്ല. ഞാനും വടക്കേന്ത്യൻ ലൈഫായിരുന്നു. അതുകൊണ്ട് കൂടുതൽ ശ്രീരാമനൊക്കെ ആയിട്ട് വളരെ മെൻ്റലി വളരെ ഇതായിട്ടിരിക്കുക.
സ്ഥിരം വന്ന് തൊഴുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഒരാഴ്ചയായിട്ട് എനിക്ക് വരാൻ പറ്റിയതിനാൽ മകന് സുഖമില്ലാണ്ടൊക്കെ. പിന്നെ എന്തായാലും ഭഗവാന്റെ അടുത്തുനിന്ന് വരണം എന്ന് കരുതി വന്നു. അത് കാണാൻ സാധിച്ചതിൽ ഒരു ധന്യമുഹൂർത്തം തന്നെ നമുക്ക് പറയാൻ പറ്റും. നമ്മൾ ഈ കാലഘട്ടത്തിൽ തന്നെ ജീവിക്കുന്നു എന്നുള്ള കഥകൾ വായിച്ചും കേട്ടുള്ളൂ. അത് ഏറ്റവും ഒരു ഹിന്ദു എന്ന രീതിയിലും ഒരു ഭാരതീയ എന്ന രീതിയിലും ഏറ്റവും സന്തോഷകരമായ നിമിഷം.
അതിനും കൂടുതൽ സന്തോഷമില്ല.
ഇല്ല.
ഇല്ല, അതന്നെ വേണ്ടത്. 500 കൊല്ലമായി ആൾക്കാർ കാത്തിരിക്കുന്നു. അതിന് സെൻട്രൽ ഗവൺമെൻറ്, അതിന് നമ്മളെല്ലാവരും എന്താ പറയുക, എനിക്ക് വേർഡ്സ് ഇല്ല പറയാൻ.
ജയ് Shriram.
അല്ല, നമ്മളൊക്കെ ഈ ഒരു ഇങ്ങനെ ഉണ്ടാകുന്നൊന്നും നമ്മൾ അറിയുന്നില്ല. പക്ഷേ ഈ ഒരു യുഗത്തിൽ നമ്മളെല്ലാം ഇവിടെ ജീവിക്കാൻ നമുക്ക് സാധിച്ചതിൽ ദൈവത്തിന് സ്തുതി.
സന്തോഷമുണ്ട് അങ്ങനെ ഒരു സംഭവം ഈ ലോകത്തുണ്ടായതിന് തന്നെ. അതുകൊണ്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി.
ഇത് നടക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു, ദിവസം പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു.